ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നിപ്പോൾ ഒരു സപ്പോർട്ട ചെടിയിൽ ഗ്രാഫ്റ്റിംഗ് ആണ്. ഇപ്പോൾ ഈ നിൽക്കുന്ന ഈ ഗ്രാ സപ്പോർട്ട ചെടി ഏകദേശം പത്ത് പന്ത്രണ്ട് കൊല്ലം പ്രായമുള്ള സപ്പോർട്ടാണ്. ഇതിന്മേൽ കായുണ്ടാകുന്നില്ല. അപ്പം ഞാൻ ഏകദേശം അടി വെട്ടിയിട്ടായിരുന്നു. വെട്ടിയിട്ടപ്പോൾ പയമല ഇങ്ങനെ കുറേ തേപ്പുകളൊക്കെ വന്നിക്ക്. അപ്പം എനിക്കൊരു ഐഡിയ തോന്നിയാണ്. അപ്പോൾ നമ്മളിവിടെ കായ്ക്കുന്ന സപ്പോർട്ട് ബനാന സപ്പോർട്ടുണ്ട്. അപ്പോൾ അതിന്മേന്ന് പിന്നെ അതിൻ്റെ കൊമ്പെടുത്തിട്ട് ഒന്ന് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഗ്രാഫ്റ്റിങ്ങുള്ള രണ്ട് കമ്പെടുക്കുകയാണ്. അപ്പോൾ ഇത് നല്ലോണം കായ്ക്കുന്ന സപ്പോർട്ടാണ്. അപ്പോൾ ഈമന്ന് കമ്പെടുത്തിട്ട് നമ്മളൊന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് നോക്കണം. അത് പന്ത്രണ്ട് പതിമൂന്ന് വർഷത്തോളമായി അത് കായുണ്ടാകുന്നില്ല. അതങ്ങനെ തെത്ത് വലുതായി പോവുക, അങ്ങനെ ഞാൻ വെട്ടിയിടും, പിന്നെ കായുണ്ടാവും വിചാരിച്ചു പിന്നെ ഇതുവരെ കായുണ്ടായില്ല. ഇപ്പം ഞാൻ അടുക്ക് വെട്ടിയിട്ടാണ്, അടുക്ക് വെട്ടിട്ടപ്പോൾ അതങ്ങനെ തെത്ത് വന്നു. അപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നിയതാണ്. അപ്പോൾ ഈ വന്ന് രണ്ട് കൊമ്പ് നല്ല മൂപ്പുള്ള രണ്ട് കൊമ്പെടുത്തിട്ട് ഞാൻ ഒന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് നോക്കുകയാണ്. മയത്താണ് പെട്ടെന്ന് പിടിക്കുന്നുള്ളൂ. അപ്പോൾ ഈ രണ്ട് കൊമ്പാണ് ഞാൻ എടുത്തത്. രണ്ട് കൊമ്പ് ഇതിന്മേലാണ് ആദ്യം ചെയ്ത് നോക്കാം. ഒരു മൂന്നാലഞ്ച് കുറേ കൊമ്പ് ഞാൻ പിന്നെ തെപ്പൊക്കെ ഞാൻ വെട്ടിയിട്ടതാണ്. പിന്നെ ഈ മേലെ ഇനിയും അഞ്ചാറെണ്ണം ഉണ്ട്, അതിന്മേൽ കുറച്ചുകൂടി ഒഴിവാക്കണം. ഇപ്പോൾ രണ്ടെണ്ണത്തിന് ഞാൻ ചെയ്ത് നോക്കണം. അത് രണ്ടെണ്ണം വിജയിക്കുകയാണെങ്കിൽ അടുത്ത രണ്ട് മേലെ കൂടി ചെയ്യണം. ഈ സപ്പോർട്ട് ഇത് നല്ല കായ്ക്കുന്ന ബനാന സപ്പോർട്ട്, നല്ല മധുരമാണ്, സൂപ്പർ മധുരമാണ്. ഈ വർഷമൊക്കെ നല്ലോണം കായ് കിട്ടിയ മേലെ. അപ്പോൾ അത് നമ്മൾ പിടിച്ച് കിട്ടുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ അത് നോക്കുകയാണ്, സാമ്പിള് നമ്മൾ പിടിക്കുക എന്നുള്ളത് നോക്കണം. ചെറിയ കമ്പ് മതി, ചെറിയ പിടിച്ചിട്ടാണെങ്കിൽ. അപ്പോൾ ഒരു വി ഗ്രാഫ്റ്റിംഗ് ആണ് ചെയ്യുന്നത്. നടുക്ക് കീറി ബ്ലേഡ് കൊണ്ട് നല്ല പുതിയ ബ്ലേഡ് എടുത്തിട്ടാണ് ഞാൻ കീറുന്നത്. സെൻറ്ററിൽ തന്നെ ഏകദേശം ഒരു ഇഞ്ച് ആയത്തിൽ കീറിയെടുക്കുക. ബ്ലേഡാണ് ഏറ്റവും നല്ലത്. പിന്നെ നല്ല ഗ്രാഫ്റ്റിങ്ങിനുള്ള നല്ല കത്തി ഉണ്ടെങ്കിലും നല്ല മൂർച്ചയുള്ള കത്തി വാങ്ങിക്കണം, നല്ല ഷാർപ്പായിട്ടുള്ള. ബ്ലേഡായ സുഖമാണ്. ഇപ്പോൾ ബ്ലേഡ് പിന്നെ പിന്നൊന്നും പറ്റില്ല. ബ്ലേഡ് കൊണ്ട് നല്ല ഷാർപ്പായിട്ട് ചെത്തിയെടുക്കുക, വി ആയിട്ട്.
കറക്റ്റായിട്ട് ചെത്തിയെടുക്കണം. അപ്പോൾ അതിന് ചാലുകളുണ്ട്, അതിന് മ മുഴകളുണ്ടാകാൻ പാടില്ല. കറക്റ്റായിട്ട് കത്തിയാണെങ്കിൽ നല്ല മൂർച്ചയുള്ള കത്തി, നല്ല ഷാർപ്പായിട്ടുള്ള കത്തി വെക്കണം. അപ്പം ഞാൻ രണ്ട് കമ്പിലാണ് ഇപ്പം ചെയ്യുന്നത്. അത് വിജയിക്കുകയാണെങ്കിൽ പിന്നെ അടുത്ത രണ്ട് കമ്പിലും കൂടി ചെയ്യണം. ബാക്കിയുള്ള കമ്പൊക്കെ ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കി. അപ്പം അതിന്മേൽ നാല് കമ്പാണുള്ളത്. അതിൽ രണ്ട് കമ്പിൽ ചെയ്ത് ബാക്കി രണ്ട് കമ്പിലുണ്ടാവും. ഞാൻ പറ്റ വെട്ടി ഒഴിവാക്കണേ. അപ്പോൾ ഏകദേശം അടിയിൽ വെട്ടി, അപ്പോൾ തേക്കൂല എന്നൊക്കെ വിചാരിച്ചാണ് വേനലിൽ. പിന്നെ കണ്ടത് അങ്ങനെ തേപ്പൊക്കെ വരുന്നത്. അപ്പോൾ എനിക്കൊരു ഐഡിയ ഇങ്ങനെ തോന്നിയതാണ്. അപ്പോൾ ഇത് വിജയിക്കുകയാണെങ്കിൽ നല്ല ദമ്മായിട്ട് കെട്ടണം, നല്ല ഉറപ്പായിട്ട് കെട്ടണം. മഴ എനിക്ക് നല്ല മുറുകി കെട്ടി എന്നിട്ട് ഇതിന് കവറിടണം, നല്ല വലിച്ച് കെട്ടണം. രണ്ട് സൈഡും ഏതെങ്കിലും ഒരു സൈഡ് വണ്ണം കുറവാണ്. ഇതിപ്പോൾ രണ്ടും കമ്പിനും വണ്ണം ഒരേ കറക്റ്റ് വണ്ണമായപ്പോൾ പ്രശ്നമില്ല. ഏതെങ്കിലും വണ്ണം കമ്പ് വണ്ണം കുറവുണ്ടെങ്കിൽ ഒരു സൈഡിലേക്ക് കറക്റ്റാക്കി വെക്കുക. ആ തൊലി ചേരുന്ന രീതിയിൽ കറക്റ്റാക്കി വെച്ചിട്ട് വേണം ടേപ്പ് കയറ്റാൻ. ഈ ടേപ്പ് പിന്നെ റോള് റോള് വാങ്ങാൻ കിട്ടും ടേപ്പ്. അത് ഈ വളക്കടയിലൊക്കെ ഉണ്ടാവും, വളങ്ങൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടയുണ്ടാവും ഗ്രാഫ്റ്റിംഗ് ടേപ്പ്. ഇതിനെ വലിച്ചാലും കൂടെ നിങ്ങളിപ്പോൾ അത് കമ്പ് ചെയ്ത് അപ്പോൾ ഇനി ഒരു കമ്പ് കൂടിയും ചെയ്യണം. ഇപ്പോൾ രണ്ടും കമ്പ് ചെയ്ത് ഇനി അത് കവറിട്ട് സിപ്പപ്പിൻ്റെ കവറുണ്ട്, അതാണ് നല്ലത്. നമ്മളടുത്ത് സിപ്പപ്പിൻ്റെ കവറൊന്നുമില്ല. അപ്പോൾ ഞാൻ തൽക്കാലം രണ്ട് കവറ് വേറെ രണ്ട് കവർ ഇടുകയാണ്. എന്നിട്ടൊരു വലിയ കവറിട്ടിട്ട് ഒന്നിന് കെട്ടിയേക്കാം. ഏകദേശം ഒരു പിടിച്ചാലൊരു ഏകദേശം ഒരു പത്തിരുപത്തഞ്ചൊരു മാസത്തിനുള്ളിലായിട്ട് പിടിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് തന്നെ പോവും.
പരീക്ഷണ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത് ചെയ്തു നോക്കുന്നത്. അപ്പോൾ നമുക്ക് നഷ്ടമൊന്നുമില്ലല്ലോ, നമ്മളെ സ്ഥലത്ത് തന്നെയല്ലേ. അപ്പോൾ നമുക്ക് പോയാലും പ്രശ്നമില്ല. അപ്പോൾ സംഗതി പൂർത്തിയായി. ഇനി വലിയൊരു കവർ കൂടിയിട്ടും കഴിഞ്ഞ് എനിക്ക് കിട്ടിയാൽ മതി. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തും കഴിഞ്ഞ് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി മുൻപോട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഏകദേശം ഇത്ര തന്നെ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതാണ്. മഴക്കാലത്താണ് ഈ ഗ്രാഫ്റ്റിങ് ലെയറിങ്ങും ഒക്കെ നല്ല സു ഉഷാറായിട്ട് പിടിക്കുക. വേനലാകുമ്പോൾ പിന്നെ കൂടുതൽ ഉണങ്ങിപ്പോകാനുള്ള ചാൻസുകളാണ്. മഴക്കാലത്ത് നനയാൻ പാടില്ല. നനഞ്ഞ് ലെയറിങ്ങിന് പ്രശ്നമില്ല. ലെയറിങ് നനഞ്ഞാൽ വേര് കിളിക്കും. ഗ്രാഫ്റ്റിങ്ങിന് നന നനയാൻ പാടില്ല. നനഞ്ഞാൽ ചിലപ്പോൾ അത് പിന്നെ ഫംഗസ് കയറിയിട്ട് നശിച്ചു പോകും. ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം കൊണ്ടൊക്കെ അതിന് ക്ലി പുതിയ ക്ലിപ്പ് വരും. അത്.